സംസ്ഥാന വായനാ ദിനവുമായി ബന്ധപ്പെട്ട് ആനുകാലിക ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ അഞ്ചാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും വീഡിയോ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവൽ എഴുതിയത് ആരാണ്? ഉത്തരം O V Vijayan. മുത്തശ്ശി എന്ന നോവലിൻ്റെ കർത്താവ് ആരാണ്? ചെറുകാടെന്നറിയപ്പെടുന്ന ഗോവിന്ദ പിഷാരടി. മലയാളത്തിൽ ആദ്യമായി എഴുതപ്പെട്ട സഞ്ചാര സാഹിത്യകൃതി ഏതാണ്? വർത്തമാന പുസ്തകം. പാറമ്മേക്കൽ തോമാ കത്തനാരാണ് ഇത് എഴുതിയത്. കാപ്പിരികളുടെ നാട്ടിൽ എന്ന യാത്രാവിവരണ ഗ്രന്ഥം എഴുതിയത് ആരാണ്? S K Pottekkatt. സാമൂഹിക പരിഷ്കരണത്തെ ലക്ഷ്യമാക്കി വി ടി ഭട്ടതിരിപ്പാട് രചിച്ച നാടകം ഏതാണ്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏതാണ്? വാസന വികൃതി. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ രചിച്ചതാണ് വാസന വികൃതി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ വിദ്യാവിനോദിനി മാസികയിലാണ് വാസന വികൃതി പ്രസിദ്ധീകരിച്ചത്. തൃക്കോട്ടൂർ കഥകളുടെ രചയിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? U A Khader. കുറ്റിപ്പെൻസിൽ എഴുതിയത് ആരാണ്? കുഞ്ഞുണ്ണിമാഷ്. The postman എന്നത് ആരുടെ ചെറുകഥയാണ്? രവീന്ദ്രനാഥ ടാഗോർ. ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന ജീവചരിത്ര ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? M K Sanu. Maveli നാടുവാണീടും കാലം മാനുഷരെല്ലാരും ഒന്നുപോലെ ഇത് ആരുടെ വരികളാണ്? സഹോദരൻ അയ്യപ്പൻ. കാക്കേ കാക്കേ കൂടെവിടെ എന്ന് തുടങ്ങുന്ന കവിത ആരാണ് രചിച്ചത്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. മണ്ടൻ മുത്തപ്പ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഏത് കഥയിലെ കഥാപാത്രമാണ്? മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ.
ഒന്നേകാൽ കോടി മലയാളികൾ എന്നത് ആരുടെ രചനയാണ്? E M S Namboodiripad. മലയാള സാഹിത്യത്തിലെ പൂങ്കുയിൽ എന്നറിയപ്പെടുന്നത് ആരെയാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏതാണ്? കുന്ദലത അപ്പു നെടുങ്ങാടിയാണ് എഴുതിയത്. ജ്ഞാനപ്പാനയുടെ കർത്താവ് ആരാണ്? പൂന്താനം നമ്പൂതിരി. കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ മാപ്പിളപ്പാട്ട് കവി ആരാണ്? മൊയ്തീൻകുട്ടി വൈദ്യർ. മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യം ഏതാണ്? വീണപൂവ്. കുമാരനാശാന്റേതാണ് വീണപൂവ്. കഥകളിയുടെ സാഹിത്യരൂപം? ആട്ടക്കഥ. വ്യാജ വാർത്തകളും സൈബർ ആക്രമണങ്ങളും തടയാൻ ഗൂഗിൾ ആരംഭിച്ച സംവിധാനം ഏതാണ്? Google Nano. Punnayurkulam സാഹിത്യ സമിതിയുടെ മാധവിക്കുട്ടി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആർക്കാണ് ലഭിച്ചത്? സുഭാഷ് ചന്ദ്രൻ. എഴുത്തുകാരനും മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് അസിസ്റ്റന്റ് എഡിറ്ററുമായ സുഭാഷ് ചന്ദ്രന് ഇരുപത്തയ്യായിരം രൂപയാണ് സമ്മാനത്തുക ലഭിക്കുന്നത്. മലയാള സാഹിത്യ മേഖലയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനയ്ക്കാണ് അംഗീകാരം. സ്വന്തം പിതാവിൻ്റെ മരണം പശ്ചാത്തലമാക്കി വയലാർ രചിച്ച ഭാവകാവ്യം ഏതാണ്? ആത്മാവിൽ ഒരു ചിത. മാപ്പിള ലഹളയുടെ പശ്ചാത്തലത്തിൽ കുമാരനാശാൻ എഴുതിയ ഖണ്ഡകാവ്യം ഏതാണ്? ദുരവസ്ഥ. ചരിത്രത്തിനൊപ്പം നടന്ന ഒരാൾ എന്ന ജീവചരിത്രം ആരെക്കുറിച്ചുള്ളതാണ്? E M S Namboodiripad. Malayattoor ഫൗണ്ടേഷൻ്റെ നാലാമത് സാഹിത്യ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നേടിയത്? അംബികാസുതൻ മങ്ങാട്. അല്ലോ ഹലൻ എന്ന നോവലിനാണ് പുരസ്കാരത്തിന് അർഹമായത്. ഇരുപത്തി അയ്യായിരം രൂപയും കൃഷ്ണൻ കല്ലാർ രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. ഇന്ത്യൻ സിനിമയുടെ പിതാവായ ദാദാസാഹിബ് ഫാൽക്കെയുടെ ജീവിതകഥ പറയുന്ന ചിത്രത്തിൽ ദാദാസാഹിബിൻ്റെ വേഷം അവതരിപ്പിക്കുന്നത് ആരാണ്? അമീർ ഖാൻ.
സാഹിത്യ മേഖലയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനയ്ക്ക് ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒ എൻ വി അവാർഡ് ലഭിച്ചത് ആർക്കാണ്? പ്രഭാവർമ്മ. സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങളുടെ സമാപനം നടന്നത് എവിടെയാണ്? ആറന്മുള. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ചാം വാർഷികം ആചരിക്കുന്ന തമിഴ്നാട്ടിലെ പ്രതിമ ഏതാണ്? തിരുവള്ളുവർ പ്രതിമ. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. എഴുത്തച്ഛൻ പുരസ്കാരം വീട്ടിൽ കൊണ്ടുവന്ന് തന്നാൽ മാത്രമേ താൻ സ്വീകരിക്കുകയുള്ളൂ എന്ന് നിർബന്ധം പിടിച്ച സാഹിത്യകാരൻ ആരാണ്? അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് പുരസ്കാരം ലഭിച്ചത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ചിത്രം. അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യ വനിത ബാലാമണിയമ്മയാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ. എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി രണ്ടിൽ നേടിയ രണ്ടാമത്തെ വനിത ആരാണ് എന്നതായിരുന്നു ചോദ്യം. അതിൻ്റെ ശരിയായ ഉത്തരം മാധവിക്കുട്ടി അല്ലെങ്കിൽ കമല സുരയ്യ എന്നതാണ്. ഉത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ. ഈശ്വരൻ വിനയ്, ആഗ്നസ്, ലക്ഷ്മി, ദുർഗാലക്ഷ്മി സജിത്ത്, കൃഷ്ണദേവ്, അതുൽ കൃഷ്ണ, കൃഷ്ണ ആത്മജ. എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ. എല്ലാ കൂട്ടുകാരും നന്നായിട്ട് പഠിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.